നമസ്കാരം, ഞാൻ EN Krishnan Namboothiri, Thirunelli ക്ഷേത്രം മേൽശാന്തി. 10-35 വർഷമായി തിരുനെല്ലി ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്നു.
കർക്കിടക വാവുബലിയുമായി ബന്ധപ്പെട്ട് തിരുനെല്ലി ക്ഷേത്രത്തിന് വളരെ ഒരു ഔന്നത്യമുള്ള ഒരു ക്ഷേത്രമായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. അപ്പൊ എന്താണ് തിരുനെല്ലി ക്ഷേത്രത്തിന് വാവുബലിയുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രസക്തി?
തിരുനെല്ലി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മാവ് തപസ് ചെയ്ത് മഹാവിഷ്ണുവെ പ്രത്യക്ഷപ്പെടുത്തി പിതൃമോക്ഷത്തിനായി പ്രതിഷ്ഠ ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. അപ്പോൾ ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെയുള്ള പ്രതിഷ്ഠാ സങ്കല്പത്തിനനുസരിച്ചാണ് ആ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം വരുന്നത്. തിരുനെല്ലി ക്ഷേത്രത്തിൽ പിതൃമോക്ഷത്തിൻ്റെ പ്രാധാന്യത്തോടുകൂടിയുള്ള പ്രതിഷ്ഠയായതുകൊണ്ട് തിരുനെല്ലിയിൽ വന്ന് ബലിയിടുന്നത് പിതൃക്കളുടെ മോക്ഷത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റു ക്ഷേത്രങ്ങൾക്കും ഈ വിഷ്ണു ക്ഷേത്രങ്ങൾ ധാരാളം ഉണ്ടാവും, അതുപോലെ പല ക്ഷേത്രങ്ങളുണ്ടാവും. പക്ഷെ ആ വ്യത്യാസം വരുന്നത് അവിടെയുള്ള പ്രതിഷ്ഠാ സങ്കല്പത്തിലാണ്. അപ്പോൾ തിരുനെല്ലിയിൽ അതിനായിട്ടുള്ള ക്ഷേത്രമായതുകൊണ്ടാണ് ആ പ്രാധാന്യം വന്നിരിക്കുന്നത്. തിരുനെല്ലി ക്ഷേത്രം, അതായത് ഇല്ലം വല്ലം നെല്ലി, അവരവൻ്റെ സ്വഗൃഹത്തിൽ വെച്ച് ബലികർമ്മം ചെയ്യാം. അതുപോലെ തിരുവല്ലത്ത് വെച്ച് പിതൃകർമ്മം ചെയ്യാം, തിരുനെല്ലിയിൽ വെച്ച് പിതൃകർമ്മം ചെയ്യാം. അപ്പോൾ ഈ തിരുനെല്ലി എന്ന് പറയുന്നത് പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്നു എന്നുള്ള ഐതിഹ്യമായതുകൊണ്ടാണ് അങ്ങനെ ഒരു സങ്കല്പത്തിൽ എത്തിയിരിക്കുന്നത്. അതായത് ഏറ്റവും ലാസ്റ്റായിട്ട് ബലിയിടേണ്ട സ്ഥലമാണ് തിരുനെല്ലി എന്നും തിരുനെല്ലി ബലിയിട്ടാൽ മോക്ഷമായി, പിന്നെ ബലിയിടണ്ട എന്നുള്ളൊരു സങ്കല്പമാണ് ഉള്ളത്. പക്ഷെ അത് പ്രാധാന്യം കൂട്ടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ എല്ലാ വർഷവും ആ ശ്രാദ്ധ ദിനം അവർക്ക് വേണ്ടി കർമ്മം ചെയ്യേണ്ടതാണ്. അത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, എല്ലാവരും ഒരു സംശയമാണ്. മറ്റു വാവുബലിയും കർക്കട വാവുബലിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്നുള്ളത്. അതായത് പിതൃക്കൾക്ക് അവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ദക്ഷിണായനം മുതലാണ്, അതായത് ദേവന്മാർക്ക് ഉത്തരായനം മുതലും. അപ്പോൾ ഈ ദക്ഷിണായനത്തിലെ ആദ്യത്തെ ബലിയാണ് കർക്കിടക വാവുബലി. അപ്പം ദക്ഷിണായനം പിതൃക്കളുടെ പകലാണ്, അതിൻ്റെ കഴിഞ്ഞാൽ ഉത്തരായണം അവരുടെ രാത്രിയാണ്. അപ്പൊ പകലാണല്ലോ ഭക്ഷണം കൊടുക്കുക എന്നത്. അപ്പം ഒരു പിതൃക്കൾ ഇങ്ങനെ വിശന്നിരിക്കുമ്പോൾ നമ്മൾ രാവിലെ ആദ്യം കഴിക്കുന്ന ഭക്ഷണം എന്നതുപോലെയാണ് കർക്കിടകത്തിലെ അമാവാസിയിൽ വരുന്ന ആ ബലി. അതുകൊണ്ടാണ് അതിന് ഇത്ര പ്രാധാന്യം വന്നിരിക്കുന്നത്.
പിതൃപിതാമഹ പ്രപിതാമഹ ഇത്രയും ആൾക്കാർക്ക് നമ്മൾ ബലിയിടണം എന്നുള്ളതാണ് പൊതുവെയുള്ളൊരു രീതി. പിന്നെ ചതുർവിംശതി പ്രകാരം 7 തലമുറ വരെയുള്ളവർക്കും ബലികർമ്മം നടത്താൻ പറ്റും. അപ്പോൾ സാധാരണ നിലയിൽ നമ്മൾ ബലിയിടുന്ന മരിച്ച ആളിൻ്റെ മക്കളാണ്. അതായത് അച്ഛനമ്മ അങ്ങനെയുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കൾ അവർക്ക് വേണ്ടി കർമ്മം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി, നമ്മൾ ചെയ്തു വരുന്ന രീതി. ആ കൂട്ടത്തിൽ പിന്നെ ആ ദിവസം അല്ലാണ്ട് വാവുബലിയൊക്കെ ആവുമ്പോഴാണ് നമ്മൾ കൂടുതലുള്ള എല്ലാ പിതൃക്കൾക്കും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഒരു നിത്യ നമ്മളൊരു ആണ്ടുബലി, ഒരാൾ മരിച്ച് ഒരു വർഷം തികയുമ്പോൾ ആണ്ടുബലി ചെന്ന് ചെയ്യുന്നത് ആ പിതൃക്കളെ ഉദ്ദേശിച്ചാണ്. അതേ സമയത്ത് വാവുബലി എന്ന് പറയുന്നത് എല്ലാ പിതൃക്കൾക്കും വേണ്ടിയാണ്. അഥവാ 7 തലമുറയോ 4 തലമുറയോ ഉള്ള പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യാം. അപ്പോൾ നമ്മൾ സാധാരണ നിലയിൽ മരിച്ചവർക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നത് അവരുടെ മക്കളായിരിക്കുമല്ലോ. അപ്പോൾ ഈ ചില സന്ദർഭങ്ങളിൽ ആർക്കൊക്കെ ബലിയിടാൻ പാടില്ല എന്നുള്ളൊരു ചിന്ത കൂടെ കാണുന്നുണ്ട്. അതായത് ഇപ്പം മരിച്ച ആളിൻ്റെ മക്കൾ ബലിയിടുന്നത് പോലെ തന്നെ അവരുടെ കൂട്ടത്തിൽ അശുദ്ധിയായി കിടക്കുന്ന സ്ത്രീകൾ, അശുദ്ധം വന്നിട്ടുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് പ്രസവിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിധത്തിലുള്ള മാസം അങ്ങനെയുള്ള അശുദ്ധിയുള്ളവർ ആ സമയത്ത് ബലികർമ്മം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളെ കുടുംബത്തിലുള്ള വേറെ ആരെങ്കിലും ബലിയിടുന്നുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും വിധത്തിൽ അശുദ്ധിയുള്ളവർ ബലിയിടാൻ പാടില്ല. അത്രമാത്രമേ അത് പറയുന്നുള്ളൂ. ഈ കർക്കടക വാവിൻ്റെ വ്രതം എന്ന് പറയുന്നത് രണ്ട് വിധത്തിലാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ വാവ് ഒരിക്കലുള്ളത് എന്ന് പറയുന്നത് വാവ് ദിവസം, അതായത് ഇന്നാണ് വാവെങ്കിൽ ഇന്ന് രാത്രിയിലാണ് നമ്മൾ ആ ഒരിക്കൽ രാത്രി ഭക്ഷണം കഴിക്കാതെ വ്രതത്തോടു കൂടി ഇരുന്ന് രാവിലെ കുളിക്കുക. ആ ഒരു നിലയിൽ, അതായത് ഇന്ന് രാവിലെ കുളിച്ച് ഇന്ന് മുഴുവൻ വ്രതത്തിലിരുന്ന് നമ്മൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഒരിക്കൽ വ്രതത്തോടു കൂടി അടുത്ത ദിവസം വരെ നിൽക്കുന്നതാണ് വാവ് ഒരിക്കൽ എന്ന് പറയുന്നത്. മറ്റേ പറയുന്നത് വാവ് ബലി. വാവ് ബലി എന്ന് പറയുന്നത് വാവ് ദിവസം ബലിയിടുന്നതാണ്. അപ്പൊ അതിൻ്റെ തലേന്ന്, ബലിയിടുന്നതിൻ്റെ തലേന്നാണ് ഒരിക്കൽ വ്രതത്തിൽ നമ്മൾ ഇരിക്കേണ്ടത്. അപ്പോൾ ഒരിക്കൽ വ്രതം എന്ന് പറയുന്നത്, അഥവാ നമ്മൾ വ്രതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് മാംസാദി ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ വെള്ളം അങ്ങനെയുള്ള നോണ അതുപോലെ വെള്ളം ഇതൊന്നും അടിക്കാതെ കൊണ്ട് നമ്മൾ സാധാരണ വ്രതത്തോടു കൂടിയായിരിക്കണം, കുളിച്ച് ശുദ്ധിയായി നാമജപത്തോടുകൂടിയും ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. നമ്മൾ പിതൃകാര്യങ്ങളാകുമ്പോൾ നമ്മൾ ആ പിതൃ സ്മരണയും കൂടെ അന്ന് ഉണ്ടാവണം. അതാണ് അതിൻ്റെ ഒരു രീതി.
വീട്ടിൽ ബലിയിടുന്നതിന് യാതൊരു വിരോധവുമില്ല. കാരണം ഈ മരിച്ചയാളുടെ മക്കൾ ബലിയിടുക എന്ന് പറയുന്നത് ഈ പിതൃക്കൾക്ക് അവരുടെ മക്കളായിരിക്കുമല്ലോ കൂടുതൽ എപ്പോഴും ഇഷ്ടമുണ്ടാവുക. അതുപോലെ തന്നെ പിന്നെ ഈ നമ്മൾ വീട്ടിൽ വെച്ച് കർമ്മം ചെയ്യുമ്പോഴായിരിക്കും പിതൃക്കൾക്ക് ഇഷ്ടം കൂടുക. അതായത് വീട് അവരതാണല്ലോ. അപ്പോൾ അവർ ആരൂഢത്തിൽ വെച്ച് തന്നെ ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പം പിതൃക്കൾക്ക് സന്തോഷം കൂടുതലുണ്ടാവും. എന്നാൽ അതേ സമയത്ത് നമുക്ക് ബലിയിടുന്ന വ്യക്തിക്ക് വേണ്ടത്ര ഈ കാര്യത്തിൽ അറിവുണ്ടാവണമെന്നില്ല. ബലിയിടുന്നവർ ആ കർമ്മങ്ങൾ നടത്താൻ ആവശ്യമായ അറിവില്ലാത്തത് കൊണ്ട് ക്ഷേത്രങ്ങളിൽ വെച്ച്, പ്രത്യേകിച്ച് അതിനായി പ്രാധാന്യമുള്ള സ്ഥലത്ത് വെച്ച് കർമ്മം ചെയ്യുമ്പോൾ അവിടെ പുരോഹിതനുണ്ടാവും, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും, എല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുക. ഈ ശ്രദ്ധയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് ശ്രാദ്ധം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. അപ്പം പിതൃകർമ്മം ചെയ്യുന്നത് തെറ്റാതെ കണ്ട് വൃത്തിയായിട്ട് നമ്മൾ ചെയ്യണം. നമുക്ക് വേണ്ടത്ര അറിവില്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി തന്നെ ബലിയിടുന്നതാണ് പ്രാധാന്യം. പ്രത്യേകിച്ച് തിരുനെല്ലി പോലുള്ള ആ ക്ഷേത്ര സങ്കല്പം, പിതൃകർമ്മ സങ്കല്പമുള്ള ക്ഷേത്രത്തിൽ തന്നെ ചെന്ന് നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം. ഇപ്പം എല്ലാ ക്ഷേത്രത്തിലും തുടങ്ങിയിട്ടുണ്ട് ബലികർമ്മം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു എല്ലാ ക്ഷേത്രത്തിലും ഒരു വരുമാന മാർഗമായി കണ്ടുകൊണ്ട് വെള്ളമുള്ളടിക്കൊക്കെ പോയി ബലിയിടുക എന്നുള്ളതാണ്. തിരുനെല്ലി എന്ന് പറയുന്നത് പിണ്ടപ്പാറ എന്ന് പറയുന്നത് വളരെ വിശദമായ സ്ഥലമാണ്. അവിടെ വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ സങ്കല്പം പിതൃമോക്ഷത്തിൻ്റെതാണ്. പാപനാശിനി എന്ന് പറയുന്നത് ഗയയാണ്. അവിടെ ഗയ മുതൽ തിരുനെല്ലി വരെയുള്ള ഒരു ശിലയുണ്ട്, ഗയാശില എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ ആ ഗയാശിലയിൽ തന്നെ ബലിയിടുമ്പോൾ ശ്രാദ്ധങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഗയാശ്രാദ്ധത്തിനാണ്. അപ്പൊ അത് മുഴുവൻ തലമുറയിലുള്ളവർക്കും മോക്ഷം കിട്ടുന്നുള്ളത് തന്നെയാണ് അതിൻ്റെ തന്നെ ഐതിഹ്യം. അപ്പോൾ പാപനാശിനി എന്ന് പറയുന്നത് അന്തർലീനയായ ഗംഗ അവിടെ വന്ന് ഭവിക്കുന്നു എന്നും, അതുപോലെ തന്നെ സരസ്വതി നദി, പിന്നെ ബ്രഹ്മഗിരി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട നദിയാണ് കാവേരി. ഈ കാവേരി നദീന്റെ സാന്നിധ്യം ഇതൊക്കെ ഈ പാപനാശിനിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ മോക്ഷദായിനിയായ പാപനാശിനിയാണ്. അവിടെ ചെന്ന് കുളിച്ച് പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്ത് ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ തൊഴുത അവരുടെ ആ തറവാട്ടിലുള്ള പിതൃക്കൾക്കെല്ലാം മോക്ഷം കിട്ടും എന്നുള്ളതാണ് ഐതിഹ്യം. ഈ ബലിയിടുക എന്ന് പറയുന്നത് നമ്മൾ പിതൃക്കൾക്ക് ശരിക്കും ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ കർമ്മം ചെയ്യുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ആ കർമ്മത്തിന്റെ ഉദ്വാസനയോടുകൂടി അത് പൂർത്തിയായെങ്കിലും പിന്നീട് ഈ പറയുന്ന ബലിച്ചോറ് എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്ത പലർക്കും ഉണ്ട്. അത് ശരിക്കും ചെയ്യേണ്ടത് കാക്ക കൊത്തി കഴിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ കാക്കയ്ക്ക് കൊടുക്കുക തന്നെയാണ് വേണ്ടത്. അതൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ജലത്തിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇനി ഇതൊന്നും അല്ലെങ്കിൽ അത് കുഴിച്ചു മൂടുമെങ്കിലും ചെയ്യാം. അപ്പൊ ഏത് വിധത്തിലായാലും പിന്നീട് അതിനെ ഒരു നല്ല നിലയിൽ മറവ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഏറ്റവും നല്ലത് അത് കാക്കക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക എന്ന് വേണ്ടത്. നമ്മളിത് കഴിഞ്ഞാൽ ഈ കൈയടിക്കുന്നതിന്റെ സങ്കല്പം ഈ കാക്കേനെ വിളിക്കലാണ്. നമ്മൾ ഇല്ലങ്ങളിലൊക്കെ നമ്മൾ ശ്രാദ്ധ കൂട്ടി കഴിഞ്ഞാൽ കൈയടിച്ച് കാക്ക വരുന്നവരെ കൈയടിക്കണം. വന്ന് അത് കൊത്താൻ തുടങ്ങിക്കഴിഞ്ഞാലേ നമ്മൾ പോകും. കാരണം നായ അങ്ങനെയുള്ള എന്തെങ്കിലും ജീവികൾ വന്ന് ഈ ബലിച്ചോറ് ഭക്ഷിക്കാതിരിക്കാനാണ് അങ്ങനെ നമ്മൾ അവിടെ തന്നെ ഒന്ന് നിന്നിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ബലിച്ചോറ് കാക്കക്ക് കൊടുക്കുകയാണ് ഏറ്റവും പ്രധാനം. അതിനുള്ള മാർഗമില്ലെങ്കിൽ അത് നദിയിൽ ഒഴുക്കിയാലും മതി. തിരുനെല്ലി ക്ഷേത്രത്തിൽ ബലിയിടുന്നതിന് പകരം എന്ന് പറയാൻ പറ്റില്ല, ബലിയിടൽ തന്നെയാണ് ഏറ്റവും പ്രധാനം. അവനവന്റെ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം അന്ന് ചെയ്യണം. എന്തെങ്കിലും കാരണത്താൽ അന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു ശ്രാദ്ധം ദാനമായി ചെയ്യുക എന്നുള്ളതാണ്. വ്രതാനുഷ്ഠാനങ്ങളോട് നിന്ന് നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് അവിടെയുള്ള ആ പൂജാരിക്ക് നമ്മൾ വസ്ത്രം, വെറ്റില, പാക്ക്, ദക്ഷിണ ചേർത്ത് പിതൃമോക്ഷത്തിനായി ഇന്ന് അച്ഛൻ്റെ ശ്രാദ്ധമാണ് അല്ലെങ്കിൽ അമ്മേൻ്റെ ശ്രാദ്ധമാണ് എന്ന് പറഞ്ഞ് ആരതാണോ ഉദ്ദേശിക്കുന്നത് ആ ഒരു ആളുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ വസ്ത്രം, വെറ്റില, പാക്ക്, ദക്ഷിണ ചേർത്ത് ഇത് പിതൃക്കളുടെ ബലിയായി സങ്കല്പിച്ച് ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദാനം ചെയ്യണം. അതാണ് ഏറ്റവും ചുരുങ്ങിയ മട്ടത്തിലുള്ള ശ്രാദ്ധം. ഇപ്പൊ അതിനു പുറമെ തിരുനെല്ലി ക്ഷേത്രത്തിൽ പിതൃപൂജ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് പിതൃക്കളെ ഉദ്ദേശിച്ച് ഭഗവാന് ചെയ്യുന്ന പൂജയാണ്. അപ്പൊ അതിൽ ആ ദിവസത്തേക്ക് നമുക്ക് മുൻകൂട്ടി പണം അടക്കുകയാണെങ്കിൽ കൃത്യമായി ഏത് ദിവസം വേണ്ടത് ദേവസ്വത്തിനെ അറിയിച്ചാൽ ആ ദിവസം പിതൃപൂജ നടക്കും. അപ്പൊ അതും അതിനൊരു പരിഹാര മാർഗമാണ്. അതായത് മരണാനന്തര ബലി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ മരിച്ച ദിവസം മുതൽ 10 ദിവസം, 10, 11, 12 ഈ ദിവസങ്ങളിൽ വരെ നമ്മൾ തുടർച്ചയായിട്ട് ബലികർമ്മങ്ങൾ ചെയ്യേണ്ടത്. 10 ദിവസം നിത്യബലിയും 11, 12 എന്നുള്ളത് നമ്മൾ പിണ്ഡകർമ്മങ്ങളുമാണ് നടത്തുന്നത്. അപ്പൊ ഈ കർമ്മം നടത്തുന്നത് ആ മരിച്ച സമയത്തുള്ള ആ പിതൃക്കളെ ഉദ്ദേശിച്ച് അതിനുവേണ്ടി മാത്രമാണ് ആ പറയുന്ന കർമ്മം. അത് കഴിഞ്ഞാൽ ചിലർക്ക് 16 അടിയന്തരമാണ്. അടിയന്തരം പോലെ കൂടി കഴിഞ്ഞ് ആയിക്കഴിഞ്ഞാൽ അത് തീർന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സങ്കല്പം. മറ്റേത് അങ്ങനെയല്ല, എല്ലാ വർഷവും നമ്മളെല്ലാ പിതൃക്കൾക്കും വേണ്ടി കർമ്മം ചെയ്യുന്നതാണ് ഈ വാവ് ബലി. പിന്നെ നിത്യബലി കഴിഞ്ഞ് അത് ഒരു വർഷം വരെ നീണ്ടുപോകുന്ന ബലി ഇടുന്നവരുണ്ടാവും. 41 ദിവസം വരെ ഉണ്ടാവും. 41 ദിവസം വരെ തുടർച്ചയായിട്ട് ഈ നിത്യബലി തുടരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി ക്രിയകൾ ചെയ്യുക. അത് ഈ 11, 12 എന്നുള്ള ക്രിയകൾ ചെയ്യുന്നത് 41 കഴിഞ്ഞിട്ടായിരിക്കും. അതേപോലെ തന്നെ ഒരു വർഷം തികയുമ്പോഴായിരിക്കും ചിലർ ഒരു വർഷം കൃത്യമായിട്ട് ഈ ബലികർമ്മം നിത്യകർമ്മം നിത്യബലിയിട്ട് ഒരു വർഷം തികയുമ്പോൾ നമ്മൾ ഈ കർമ്മം ചെയ്യും. ഉണ്ട്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ 10 ദിവസം ഓരോ ഈ പുല കൊള്ളുന്നത് പല വിധത്തിൽ ഓരോ കുലത്തിൽ ഓരോ ജാതി വിഭാഗക്കാർക്ക് അവരുടെ ആചാരപ്രകാരമാണ് യഥാർത്ഥത്തിൽ. നമ്മൾ മിനിമം 10 ദിവസമെങ്കിലും പുല കൊള്ളണം. 11-ാമത്തെ ദിവസം പുണ്യാഹം തെളിച്ച് നമ്മൾ ശുദ്ധമാകും. അതിനുശേഷം നമ്മൾ ബാക്കി ശുദ്ധമായിട്ടുള്ള ചില പിണ്ഡകർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ആ മരിച്ചവർക്ക് വേണ്ടി. ചിലർ 16 അടിയന്തരം വരെ പുല പോലെയുള്ള ആചരിച്ച് മുന്നോട്ട് പോകുന്നവരുണ്ട്. 16 ആകുമ്പോഴായിരിക്കാം പുണ്യാഹം തെളിക്കുന്നത്. അങ്ങനെ ആ 11-ാമത്തെ ദിവസം എന്നുള്ളത് 12-ാമത്തെ ദിവസം പുണ്യാഹം തെളിക്കുന്നവരുണ്ട്. ഏതായാലും നമ്മൾ ആ പറയുന്ന തുടർച്ചയായിട്ടുള്ള കർമ്മങ്ങൾ പൂർത്തിയായി പിണ്ഡകർമ്മം ചെയ്ത് നമ്മൾ പുണ്യാഹം കൊള്ളുമ്പോൾ മാത്രമേ നമ്മൾ ശുദ്ധിയാവുന്നുള്ളൂ. അപ്പൊ അതവനവന്റെ ആ ആചാര കുല ആചാരപ്രകാരം അത് ആചരിക്കണം.
തില എന്ന് പറയുന്നത് തന്നെ എള്ള് എന്നതിൻ്റെ അർത്ഥം, തില. അപ്പൊ ആ ഹോമം, തിലഹോമം എന്ന് പറയുന്നത് സായുജ്യ പൂജയുടെ ഒരു പ്രധാന ഭാഗമാണ്. സായുജ്യ കർമ്മത്തിന്റെ, അതായത് തിലഹോമം, മോക്ഷം കിട്ടാനുള്ള ഹോമമാണ് ഈ തിലഹോമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പിതൃമോക്ഷത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ആ ക്രിയ ചെയ്യുന്നത് അതിലെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് എള്ളാണ്. അതുകൊണ്ടാണ് ഈ തിലഹോമം എന്ന് പറയുന്നത്. പിതൃക്കൾക്ക് മോക്ഷം കിട്ടാനായി ചെയ്യുന്ന ഹോമമാണ് തിലഹോമം. പരശുരാമൻ, ശ്രീരാമൻ, സനകാദി മഹർഷിമാര്, അതുപോലെ തന്നെ ശങ്കരാചാര്യർ മുതലായ ഇതിഹാസ പുരുഷന്മാർ തിരുനെല്ലി ക്ഷേത്രം സന്ദർശിച്ച് ഭഗവാനെ തൊഴുത് അതുപോലെ തന്നെ പാപനാശിനി ചെന്ന് അവർക്ക് വേണ്ടി പിതൃകർമ്മം ചെയ്തിട്ടുണ്ട്. അവരുടെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടാതെ കണ്ടോ, അതായത് പല സ്ഥലത്തും ബലിയിട്ടിട്ടും മോക്ഷം കിട്ടാതെ കണ്ടോ അല്ലെങ്കിൽ തൃപ്തി വരാതെ കണ്ടോ ഇരുന്ന പരശുരാമൻ തിരുനെല്ലി ക്ഷേത്രത്തിൽ പാപനാശിനിയിൽ ബലിയിട്ട് ആ ഒരു കൃതാർത്ഥത നേടി എന്നുള്ളതാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ മഹാരഥന്മാർ തന്നെ വന്ന് ബലിയിട്ടൊരു സ്ഥലമാണ് തിരുനെല്ലി ക്ഷേത്രം. അപ്പോൾ ആ ഒരു പ്രാധാന്യം എപ്പോഴും അതിനുണ്ട്. അതായത് പിണ്ടപ്പാറ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഗയയാണ്. ഗയാശ്രാദ്ധം കൂട്ടുമ്പോൾ സ്വാഭാവികമായും ആ പിതൃക്കൾക്കെല്ലാം മോക്ഷം കിട്ടി എന്നുള്ളൊരു ഐതിഹ്യമാണ് അതിൻ്റെ പുറകിലുള്ളത്. അപ്പം മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കർമ്മം ചെയ്യണ്ട എന്നൊരു ചിന്തയുണ്ട്. അത് നമ്മൾ അത്ര പൂർണ്ണമായും അത് ശരിയാന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളെ പിതൃസ്മരണ കൂടിയാണ് ബലി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാ വർഷവും ആ ദിവസം പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ജീവിതകാലം മുഴുവൻ, അതായത് ജീവിച്ചിരിക്കുന്ന ആളിന്റെ കടമയാണ് ഒരു വർഷത്തിൽ ഒരു തവണ ആ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അത് എവിടെ ബലിയിട്ടാലും അത് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത തന്നെയാണ് യഥാർത്ഥത്തിലുള്ളത്. പക്ഷെ മോക്ഷം കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനി ചെയ്യണ്ട എന്നൊരു ചിന്ത വന്നു എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ബലിയിടണം. നമ്മൾ ബലിയിടുമ്പോൾ നമ്മൾ ഒരിക്കൽ വ്രതത്തോടു കൂടിയാണ് ബലിയിടുന്നത്. അപ്പൊ തലേന്ന് ക്ഷേത്രത്തിൽ വരുമ്പോൾ ആ ഒരിക്കൽ വ്രതം കുറച്ചും കൂടെ പവിത്രമാവുകയാണ് ചെയ്യുന്നത്. തലേന്ന് വൈകുന്നേരം ക്ഷേത്രത്തിലെത്തി ദീപാരാധന തൊഴുത്, അതായത് കുളിച്ച് ശുദ്ധിയായി വന്ന് ക്ഷേത്രത്തിൽ സന്ദർശിച്ച് ദീപാരാധന തൊഴുത്, ദീപാരാധന കഴിഞ്ഞാൽ പുറത്ത് നടയിൽ വെച്ച് ഒരു പ്രാർത്ഥനയുണ്ട് ചൊല്ലിക്കൊടുക്കുന്നത്. അത് പുരോഹിതൻ ചൊല്ലിത്തരുന്ന ആ പ്രാർത്ഥന നമ്മൾ ഏറ്റു ചൊല്ലി ഒരിക്കൽ വ്രതം, അതായത് രാത്രിക്കകത്ത് എന്തെങ്കിലും ലഘുവായിട്ടുള്ള ഭക്ഷണം അമ്പലത്തിൽ തന്നെ തരും. ആ ഭക്ഷണം കഴിച്ച് ഇവിടെ താമസിച്ച് അടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിന്റെ കൗണ്ടറിൽ നിന്ന് തരുന്ന ബലിസാധനം, അതായത് ആദ്യം റെസീറ്റ് ആക്കണം. വന്ന ഉടനെ ബലിയിടുന്നതിന്റെ റെസീറ്റ് ആക്കുക. അപ്പൊ ആ റെസീറ്റ് കാണിച്ചാൽ രാവിലെ ബലിസാധനം തരും. ആ ബലിസാധനം വാങ്ങിച്ച് പാപനാശിനിയിലേക്ക് പോവുക. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിൽ നിന്ന് പാപനാശിനിക്കുള്ളത്. അവിടെ പോയി കുളിച്ച് പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്ത് പ്രതിമ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ പ്രതിമയെ എടുത്തിട്ട് വേണം പാപനാശിനിക്ക് പോകാൻ. പ്രതിമേൻ്റെ മുകളിൽ നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്ത്, പ്രതിമ ഇല്ലാത്തവർ വേണമെന്നില്ല, സാധാരണ പോലെ കർമ്മം ചെയ്ത് ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒരു പൂർണ്ണമായിട്ടുള്ള ബലിക്രമം. അതല്ല അതാ ദിവസം തന്നെ വന്നിട്ട് ബലിയിടുന്നവരെ ഇപ്പൊ എന്തെങ്കിലും തലേന്ന് ഇപ്പൊ എത്താൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വാഹന സൗകര്യം കൂടിയതുകൊണ്ട് അന്നന്ന് എത്തുക എന്നുള്ളതാണ് കൂടുതൽ ആൾക്കാരും ഇപ്പം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ 11 മണിക്ക് മുന്നേ ക്ഷേത്രത്തിലെത്തിയാൽ നമ്മൾ ഈ പറയുന്ന പ്രാർത്ഥന ചൊല്ലിച്ച് നിങ്ങൾ റെസീറ്റ് ആക്കുക. അത് കഴിഞ്ഞാൽ നടയിൽ വന്ന് നിന്നാൽ പ്രാർത്ഥന ചൊല്ലി പാപനാശിനി പോയി ബലിസാനം വാങ്ങിച്ച് പാപനാശിനി പോയി കുളിച്ച് അവിടെ പുരോഹിതൻ പറഞ്ഞു തരുന്നതിനനുസരിച്ച് കർമ്മം ചെയ്ത് ഇവിടെ വന്ന് ക്ഷേത്രത്തിന്റെ അകത്ത് വന്ന് തൊഴുതാൽ ആ കർമ്മം പൂർത്തിയായി. അതാണ് അതിന്റെ രീതി. ഇപ്പൊ രണ്ടു വിധത്തിലും അത് ചെയ്തു വരുന്നുണ്ട്. അതായത് സന്തതി പിണ്ണെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മളെ കുലത്തിൽ സന്തതികളില്ലാതെ ഇപ്പം പലർക്കും ഉണ്ടാവും. അങ്ങനെ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടും സന്തതി വരാത്തൊരു അവസ്ഥ, കുട്ടികളില്ലാത്ത അവസ്ഥ. അപ്പൊ അതിന്റെ ഒരു പരിഹാരം കൂടിയാണ് തിരുനെല്ലി വന്നിട്ട് പിതൃകർമ്മം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ സന്തതി പിണ്ഡം വെക്കുന്നതും. അപ്പൊ ആദ്യം ഇവിടെ 3 ദിവസം അതുകൊണ്ട് നിൽക്കേണ്ടതുണ്ട്. തലേന്ന് വൈകുന്നേരം ഇവിടെ എത്തി പിറ്റേ ദിവസം രാവിലെ നമ്മളെ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്ത് തൊട്ടടുത്ത ദിവസം മാത്രമേ നമുക്ക് സന്തതി പിണ്ഡം വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് സന്തതിയുടെ ഉന്നമനത്തിന്, ഉള്ള സന്തതികൾക്കൊക്കെ പുരോഗതി ഉണ്ടാവാനും അതോടൊപ്പം തന്നെ അഭിവൃദ്ധി ഉണ്ടാവാനും അതോടൊപ്പം തന്നെ സന്തതി ഇല്ലാത്തവർക്ക് സന്തതി ഉണ്ടാവാനും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബലിയിട്ട് വന്ന് ഒരു തൊട്ടിൽ കുഞ്ഞ് എന്നുള്ള വഴിപാടും കൂടെ നടയെന്ന് ചെയ്തു കഴിഞ്ഞാൽ ആ ചടങ്ങ് അത് പൂർത്തിയാവുന്നു. പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ കുട്ടിയായി വന്ന് വഴിപാട് ചെയ്യാം. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുവരുന്ന അനുഭവങ്ങൾ. അത്തരത്തിലൊരു പിതൃദോഷം തീർത്ത് പിതൃക്കൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിട്ട് അത് സന്തതി വന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പോയ കുട്ടികളുണ്ടാവും. സന്തതി പിണ്ഡത്തിന് പുറമെ ദീക്ഷാപിണ്ഡം എന്ന് പറയുന്നത് അത് ഒരു വർഷം, ഞാൻ നേരത്തെ പറഞ്ഞു, ചിലര് 11 12 ദിവസങ്ങളിലായിട്ട് 12 ദിവസങ്ങളായിട്ട് പിണ്ഡകർമ്മം ചെയ്ത് അത് പൂർത്തിയാക്കുന്നു. ചിലർ 41 ദിവസത്തെ വ്രതത്തോടെ എഴുതിയായിരിക്കും, ചിലർ ഒരു വർഷം വരെയുള്ള ദീക്ഷയിൽ വ്രതത്തിലായിരിക്കും, നിത്യബലി ഇട്ടിട്ടായിരിക്കും തീർക്കുന്നത്. അപ്പൊ ആ ലാസ്റ്റ് ബലി, അപ്പൊ 41-ാമത്തെ ബലി അല്ലെങ്കിൽ ഒരു വർഷം തികയുന്ന ബലി, അത് ഇവിടെ വന്ന് ചെയ്യുക. ആദ്യം കൊണ്ട് ആ ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ ശിവന്റെ മുന്നിൽ വെച്ച് അവിടെ കവിയം കൊണ്ട് തന്നെ ഒരു ബലിയിടുന്നു. അത് കഴിഞ്ഞ് പാപനാശിനി പോയി, അന്ന് തന്നെ പാപനാശിനി പോയി കുളിച്ച് അവിടെ വിഷ്ണുപാദത്തിലുള്ള ഈ സാധാരണ ബലിയും അവിടെ സമർപ്പിക്കുന്നു. ഇതാണ് ദീക്ഷാപിണ്ഡം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു വർഷം നമ്മൾ എത്രയാണോ ആ ടേം നിത്യബലി തുടരുന്നത്, അത് തീരുന്ന ദിവസം തിരുനെല്ലി വന്ന് ബലിയിടുന്നതാണ് ദീക്ഷാപിണ്ഡം. തിരുനെല്ലി ക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങൾക്കുള്ള ക്ഷേത്രമാണ്. അതായത് ജീവിച്ചിരിക്കുമ്പോഴുള്ള നമ്മുടെ സകല കാര്യങ്ങളും വിഷ്ണു ഭഗവാനാണ്. അപ്പം വിഷ്ണു ഭഗവാന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും വഴിപാടുകൾ, പാൽപ്പായസമാണ് പ്രധാനം. അതുപോലെ തന്നെ സഹസ്രനാമാർച്ചന, പുഷ്പാഞ്ജലികൾ, ഏത് സൂക്ത പുഷ്പാഞ്ജലികൾ, ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യാം. വട്ടം പായസം അല്ലെങ്കിൽ സാധാരണ പായസങ്ങൾ, അത്തരത്തിൽ വഴിപാട് ചെയ്യാം. പിന്നെ നമുക്ക് എന്നേരം തന്നെ കിട്ടുന്ന വഴിപാടെന്ന് പറയുന്നത് നെയ്പ്പായസം.
അത് അന്നേരം തന്നെ കിട്ടും. പിന്നെ പിതൃക്കൾക്ക് വേണ്ടി പിതൃപൂജയുണ്ട്. നമ്മൾ ഈ ബലിയിടുന്നതിന് പുറമെ ഭഗവാന് ചെയ്യുന്ന ആ പിതൃപൂജ നമുക്ക് റെസീറ്റ് ചെയ്യാൻ പറ്റും. അത് ചെയ്യും. അഥവാ ഇവിടെ വരാൻ പറ്റാത്തവർക്കും പിതൃപൂജ ചെയ്യാൻ ദേവസ്വത്തിലേക്ക് വിളിച്ച് പൈസ അയച്ചു കഴിഞ്ഞാൽ അതിവിടെ ചെയ്യും. എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമാണ് അത്. ആ ഏത് പിതൃക്കളുടെ മരിച്ചുപോയ ഏത് ദിവസമാണോ ആ ദിവസം മുൻകൂട്ടി പറയുകയാണെങ്കിൽ ഇവിടെ വിവരം അറിയിച്ചാൽ, ആ മരിച്ച നക്ഷത്രം അറിയിച്ചാൽ, നമ്മൾ അയാളുടെ പേര് നക്ഷത്രം അറിയിച്ചാൽ പിതൃപൂജ ചെയ്യാം. അതുപോലെ തന്നെ ഉദയാസ്തമന പൂജ, ഒരു ദിവസത്തെ മൊത്തം പൂജയാണ് ഉദയാസ്തമന പൂജ. അതുപോലെ തന്നെ നിറമാല എന്ന് പറയുന്ന വഴിപാട്. ഇത്തരത്തിലുള്ള എല്ലാ വഴിപാടുകളുണ്ട്. അത് ഭക്തന്മാരുടെ ആ ഒരു കഴിവിനനുസരിച്ച് ഈ വഴിപാടുകളൊക്കെ ചെയ്യാം. ആയുഷ്കാല പൂജ എന്ന് പറയുന്നത് നമ്മൾ ജീവിച്ചിരിക്കുന്നവരുടെ ഒരു വർഷം തികയുമ്പോഴുള്ള ആ പിന്നെ പിറന്നാൾ ദിവസം, ജനിച്ച ദിവസമാണ് ഈ പറയുന്ന ആയുഷ്കാല പൂജ ചെയ്യുന്നത്. അതിന് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ആയുഷ്കാല പൂജ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം പൂജ ചെയ്ത് അവർക്ക് വേണ്ടി പൂജ ചെയ്ത് ആ പ്രസാദം തപാലിൽ അയച്ചു കൊടുക്കും. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം എന്ന് പറയുമ്പോൾ ശ്രീകോവിലിന്റെ പുനരുദ്ധാരണം കഴിഞ്ഞ് ഒരു 15 വർഷം ആവാറായി. അത് കഴിഞ്ഞ് നമസ്കാര മണ്ഡപത്തിന്റെ പുനരുദ്ധാരണം കഴിഞ്ഞു. ഇപ്പം ചുറ്റമ്പലത്തിന്റെ പുനരുദ്ധാരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഇഷ്ടിക കൊണ്ടും അതുപോലെ തന്നെ മോശം മരം കൊണ്ടായിരുന്നു ഓട് വെച്ചിട്ട്. ആദ്യകാലത്ത് പുൽപ്പരയായിരുന്നു ചുറ്റമ്പലം ഉണ്ടായിരുന്നത് ഒരു 100 വർഷം മുന്നേ. അത് കഴിഞ്ഞ് അത് മാറ്റിയിട്ട് ഓട് വെച്ചു, പലക ഓട് വെച്ച് അതിന് ആ നിലയിലായിരുന്നു പണിയെടുത്തത്. ഇപ്പൊ അതും ജീർണോദ്ധാരണം നടത്തി നമ്മൾ ഇനി അടുത്ത് ചെമ്പടിക്കാനാണ് പോകുന്നത്. ചെമ്പിന്റെ ഇപ്പൊ ശ്രീകോവിലിനുള്ളത് പോലെ തന്നെ പലകയടിച്ച് അതിന് കൂടെ ചെമ്പടിച്ചിട്ടുള്ള ചുറ്റമ്പലമാണ് ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏകദേശ പണി ഒരു മുക്കാൽ ഭാഗം പൂർത്തിയായി കഴിഞ്ഞു. അത് കഴിഞ്ഞാലാണ് ഈ പൂർത്തിയാവാത്ത ഭാഗം എന്ന് പറയുന്നതാണ് വിളക്ക് മാടം. അതിപ്പോഴും ഒരു എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട്, അത് കാരണം അത് ഈ പഴമ വളരെയേറെ ഒരു കാണുന്ന ആ ഒരു പൂർത്തീകരണം ആവാതെ കണ്ട് ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നത് കാണുമ്പോൾ ഒരു ക്ഷേത്രത്തിന്റെ ഒരുപാട് പഴക്കം നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പൊ അത് എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് അത് തന്നെ ഒന്ന് പറക്കി നേരെ വെക്കുക, എന്നിട്ട് പറ്റുന്നത്ര വൃത്തിയാക്കുക. ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്ന ഒരു അവസ്ഥ ഇപ്പൊ ഉണ്ട്. കാട് കയറി അതുപോലെ തന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ കല്ല് കിടന്ന് വീണ് ആൾക്കാരൊക്കെ പരിക്ക് പറ്റാവുന്ന ഭാഗത്തിലൊക്കെ കല്ല് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒന്ന് ക്രമീകരിച്ച് വെക്കുക എന്നുള്ളൊരു ഉദ്ദേശം ദേവസ്വത്തിന്റെ ഭാഗത്തുണ്ട്. അത് സ്വാഭാവികമായിട്ട് ഇപ്പൊ ചുറ്റമ്പലത്തിന്റെ പണി കഴിഞ്ഞാൽ അടുത്ത ഘട്ടം നമ്മൾ നവീകരണം വേണം. ക്ഷേത്രത്തിന്റെ ഭാഗമാണ്, അതായത് ദേവന്റെ ഭാഗമാണ് ക്ഷേത്രത്തിന്റെ മതിലിന് മുതൽ ഉള്ളിലോട്ടുള്ള എല്ലാ ഭാഗവും. അവിടെ എവിടെയും ജീർണം ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ കുറച്ചിങ്ങനെ മോശമായി കിടന്നോട്ടെ എന്ന് വെക്കുകയില്ലല്ലോ. അതുപോലെ തന്നെയാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലായാലും ചുറ്റമ്പലമായാലും വിളക്കുമാടമായാലും മതിലായാലും ഇതൊക്കെ ഇതിന്റെ ക്ഷേത്രത്തിന്റെ മതിൽ മുതൽ ശ്രീകോവിൽ വരെ ദേവന്റെ ഭാഗമാണ്.
ദേഹത്തിന്റെ ഭാഗമാണ്. അവിടെയൊക്കെ ജീർണോദ്ധാരണം നടത്തി അത് വൃത്തിയാക്കി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭരണാധികാരികൾക്കുണ്ട്.
നമ്മുടെ ഇത്ര ദീർഘമായി നമ്മളോട് തിരുനെല്ലി ക്ഷേത്രത്തിലെ ബാഹുബലിയെ കുറിച്ചൊക്കെ വളരെ വിശദമായ രീതിയിൽ നമ്മളെ പ്രേക്ഷകർക്കൊക്കെ നന്നായി മനസ്സിലാക്കാവുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പോൾ നേരം ഓൺലൈനിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും കൃഷ്ണ നമ്പൂതിരിക്ക് അറിയിക്കുകയാണ്. വളരെ നന്ദി.
ആയിക്കോളൂ.